ഞങ്ങളുടെ Pamplani പിതാവിനെ ഞങ്ങൾ ഏതറ്റം വരെയും സംരക്ഷിക്കും, സപ്പോർട്ട് കൊടുക്കും. അദ്ദേഹത്തെ അകാരണമായിട്ട് ആക്രമിച്ചാൽ ഞങ്ങൾ പിന്തുണ കൊടുക്കും. സമുദായം അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. ഈ സനോജ് ഇതൊക്കെ എവിടുന്നാണ് മനസ്സിലാക്കിയത്? ഞാൻ 15 വർഷം ജർമ്മനി ജീവിച്ചതാണ്. ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പോയി ഞാൻ കണ്ടിട്ടുള്ളതാണ് അവിടുത്തെ ഭീകര അന്തരീക്ഷ. ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. RSSൻ്റെ വികലമായ തത്വശാസ്ത്രങ്ങളെ ഒന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. govindachamy എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പറഞ്ഞതല്ല, അദ്ദേഹത്തിൻ്റെ സംസാര രീതിയെ നമ്മളതൊരു ആലങ്കാരികമായ പ്രയോഗമാണ്. അത് ഗോവിന്ദച്ചാമിയുടെ ഒരു ലെവലിലേക്ക് താഴ്ന്നു പോകാൻ പാടില്ലാത്ത മഹനീയ വ്യക്തിത്വമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മാസ്റ്ററുടെ എന്നാണ് ഞാൻ പറഞ്ഞത്.
കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ ഡയറക്ടർ ഫാദർ Philip Kaviyil നമ്മളോടൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ ദിവസം MV ഗോവിന്ദനെതിരെ നടത്തിയിട്ടുള്ള ഒരു പ്രതികരണം അത് വലിയ രീതിയിൽ രാഷ്ട്രീയ ചർച്ചയായി മാറി. പിന്നീട് DYFIയുടെ നേതാക്കൾ അതിനകത്ത് പ്രതികരണം നടത്തി. ഗോവിന്ദച്ചാമിയുടെ ഭാഷയിലേക്ക് MV ഗോവിന്ദൻ്റെ സംസാരം മാറരുത് എന്നുള്ളതാണ് ഫാദർ പറഞ്ഞത്. അത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചയായി മാറുകയാണ്. എന്താണിപ്പോൾ ഈ അതിനകത്തൊരു പിന്മാറ്റം അല്ലെങ്കിൽ ഒരു പിന്മടക്കമൊക്കെ ഉണ്ടോ?
അതിനകത്തൊരു പിന്മാറ്റമില്ല, പക്ഷെ അതിനെക്കുറിച്ചൊരു ചർച്ച വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഞാൻ ഉദ്ദേശിച്ചത് കേരളത്തിലെ CPM പോലെയുള്ള ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുമ്പോൾ ഒരു വലിയ പൊസിഷനാണ്. ആ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയുന്ന വാക്കുകൾക്ക് അതിൻ്റേതായ വിലയുണ്ട്. ആ ഒരു ഔന്നത്യം വെടിഞ്ഞ് ആ ആൾ സംസാരിക്കാൻ പാടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിന് ഞാനൊരു കമ്പാരിസൺ എടുത്തു. ഗോവിന്ദൻ മാഷ് എന്ന് പറയുന്ന ആ മഹനീയ വ്യക്തിത്വം ഒരു ഗോവിന്ദച്ചാമിയുടെ സംസാര രീതിയിലേക്ക് താഴരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ല, ഈ ആളുകളെയല്ല ഞാൻ കമ്പയർ ചെയ്തത്, അതിലെ സംസാര രീതിയാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവരുടെ സംസാരം നമ്മൾ വളരെ വിലമതിക്കുന്നതാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ചേരാത്തൊരു സംസാരം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിനെക്കുറിച്ച് ചർച്ചയുണ്ടായതിൽ എനിക്ക് സന്തോഷമുള്ളൂ. കാരണം ആ കാര്യങ്ങൾ പൊതുജനങ്ങൾ സംസാരിക്കട്ടെ, നമുക്ക് തുറന്ന് സംസാരിക്കാമല്ലോ.
അതായത് ഒരു പൊതുസമൂഹം വളരെ ഉറ്റുനോക്കുന്ന ഒരു പ്രതികരണവും ഒരു മുഖവിലയും എടുക്കാത്ത ഒരാളുടെ പ്രതികരണവും ആ രണ്ടും ഒരേ തരത്തിലായി പോവരുത് എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്, അല്ലേ?
അതെ, ഇപ്പം ഞാൻ തന്നെ ഒരു കഥയുമില്ലാതെ സംസാരിച്ചാൽ എന്നെ ആരും മൈൻഡ് ചെയ്യല, അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് ഞാൻ പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, എൻ്റെ പൊസിഷൻ അനുസരിച്ച് പറയാൻ ഞാൻ ശ്രമിക്കണം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മാഷുമായിട്ട് ഞാനൊരു വേദിയിൽ ഒരിക്കലും പങ്കിട്ടതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് മറ്റ് മോശം അഭിപ്രായമല്ല, പക്ഷേ ഈ സമീപകാലത്തെ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്ന ആ ബഹുമാനം അത് മനസ്സിലിങ്ങനെ നിൽക്കുമ്പോൾ വലിയ ബഹുമാനം നഷ്ടപ്പെടുത്തുന്ന പോലെ അദ്ദേഹം തന്നെ സംസാരിച്ചു എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്ന് മാർ Joseph Pamplany പിതാവിനെക്കുറിച്ച് അദ്ദേഹം ബോധപൂർവം പറയുകയാണെന്നുണ്ട്. നമ്മളൊരാൾ ബോധത്തോടെ പറയുക എന്ന് പറഞ്ഞാൽ കൽപ്പിച്ചുറപ്പിച്ച് പറയുന്നുണ്ട്, ചിന്തിച്ച് പറയുന്നുണ്ട്. പെട്ടെന്നൊരു വികാര വായ്പിൽ നമ്മൾ പറയുന്നത് അത്ര അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഇപ്പം ദേഷ്യപ്പെട്ടു എന്തേലും പറഞ്ഞു, അത് ചിലപ്പം ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ഞാൻ പറയുകയാണ്, ഞാൻ ആലോചിച്ച് ഉറപ്പിച്ച് പറയുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ ഒരു തീരുമാനമാണ്, അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കുണ്ട്. അങ്ങനെ പറഞ്ഞതാണ് അഭിമന്യ മാർ Joseph Pamplany പിതാവിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അത് ഞങ്ങളുടെ ഒരു പിതാവിനെ അവസരവാദി എന്നൊക്കെ വിളിച്ചാൽ അതൊന്നും കേട്ടോണ്ടൊന്നും ഞങ്ങൾ നിൽക്കുകയല്ല.
അദ്ദേഹത്തിന് വിലയില്ലായിരിക്കാം, ഞങ്ങൾക്ക് വിലയുണ്ട്. സ്വന്തം അപ്പനെ തെറി പറഞ്ഞിട്ട് പോകുന്നത് കേട്ട് നിൽക്കുന്ന മക്കൾ ഉണ്ടാവുമോ? എനിക്ക് സംശയമാണ്. നമ്മളൊരു സ്വത്തുബോധമുള്ള മനുഷ്യരൊന്നും ഇതൊന്നും കേട്ട് നിൽക്കില്ല. ഞങ്ങളുടെ Pamplani പിതാവിനെ ഞങ്ങൾ ഏതറ്റം വരെയും സംരക്ഷിക്കും, സപ്പോർട്ട് കൊടുക്കും. അദ്ദേഹത്തെ അകാരണമായിട്ട് ആക്രമിച്ചാൽ ഞങ്ങൾ പിന്തുണ കൊടുക്കും. സമുദായം അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്.
അതിനുശേഷം പിതാവിൻ്റെ, ക്ഷമിക്കണം, അച്ഛൻ്റെ പ്രതികരണത്തിന് ശേഷം DYFI നേതാക്കൾ ഉൾപ്പെടെ പറഞ്ഞു, അതായത് രാഷ്ട്രീയമായിട്ടുള്ള വിമർശനത്തെ പ്രതിരോധിക്കാനുള്ള കെൽപ്പില്ലാത്തത് കൊണ്ടാണ് ഇത്തരം ചില പ്രതികരണങ്ങളൊക്കെ ചില പിതാക്കന്മാരുടെയും ചില ഫാദേഴ്സിൻ്റെ ഒക്കെ ഭാഗത്തുനിന്നുണ്ടാവുന്നത് എന്നുള്ളതാണ് DYFI നേതാക്കൾ ഉൾപ്പെടെ പറയുന്നത്.
DYFI നേതാക്കളും ഈ പറഞ്ഞ ഗോവിന്ദ മാഷുമൊക്കെ രാഷ്ട്രീയമായ ഒരു ആരോപണമല്ലല്ലോ, വ്യക്തിപരമായിട്ടാണ് വെച്ചത്. അഭിമന്യമാർ Joseph Pamplany പിതാവെന്ന് പേരെടുത്താണ് പറഞ്ഞത്. അല്ലാതെ സഭയുടെ രാഷ്ട്രീയമെന്നോ അല്ലെങ്കിൽ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്. വ്യക്തിപരമായി ആക്രമിച്ചിട്ട് കിടന്നുരുളുന്നതൊന്നും അത്ര ശരിയല്ല. ആർജവത്വമാണ്. അപ്പോൾ പറഞ്ഞതിന് ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഏത് അർത്ഥത്തിലാണെന്ന് ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞു. ആരെയും ഉറച്ചു നിൽക്കുന്നു, ആരെയും അധിക്ഷേപിക്കാൻ എനിക്കിഷ്ടമില്ല.
ആ അർത്ഥത്തിൽ ഉറച്ചു നിൽക്കുന്നു.
പക്ഷേ നമ്മളോട് അനീതിയോടെ പെരുമാറിയാൽ അത് അനീതിയാണെന്ന് തുറന്നു പറയാനുള്ള ആർജവത്വം നമുക്കുണ്ട്. നമ്മൾ തെറ്റ് ചെയ്ത ആര്, ഇപ്പം RSSകാർ തെറ്റ് ചെയ്താൽ നമ്മൾ വിളിച്ചു പറയുന്നുണ്ടല്ലോ, അതുപോലെ BJP തെറ്റ് ചെയ്താൽ അത് വിളിച്ചു പറയും. ഇവിടെ പരസ്പരം ബഹുമാനിക്കണം, പരസ്പരം സ്നേഹിക്കണം. അത് നമുക്കെല്ലാവർക്കും ബാധകമാണ്. വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, വിഭജനത്തിൻ്റെ തത്വശാസ്ത്രം ആര് പറഞ്ഞാലും, BJP പറഞ്ഞാലും മാർക്സിസ്റ്റുകാർ പറഞ്ഞാലും ഞങ്ങൾ എതിർക്കും.
DYFI നേതാക്കളും CPM ഒക്കെ പറയുന്ന അത്തരം വിഭജനത്തിൻ്റെ രാഷ്ട്രീയവും വിഭജനവും ഇന്ത്യയിൽ നടപ്പിലാക്കുന്നൊരു സംഘടനയെ ഇത്തരത്തിൽ ആശ്ലേഷിക്കുന്നത് ഏതർത്ഥത്തിലാണ് സഭയ്ക്ക് ഗുണകരമാവുക എന്നുള്ള ചോദ്യം DYFIയും CPM ഒക്കെ മുന്നോട്ട് വെക്കുകയാണ്.
DYFIയുടെ പ്രവർത്തന രീതികളൊന്നും കാണാത്ത കണ്ണുപൊട്ടന്മാരാണോ നമ്മളിവിടെ? ഈ നാട്ടിൽ എന്തുമാത്രം അക്രമങ്ങൾ അവർ അഴിച്ചുവിട്ടിട്ടുണ്ട്, എന്തുമാത്രം സഭാ സ്ഥാപനങ്ങൾ അവർ ആക്രമിച്ചിട്ടുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അതൊന്നും ഞങ്ങളാരും മറന്നിട്ടൊന്നുമില്ല. അതൊന്നും പറഞ്ഞ് വലിയ എന്നാ പറഞ്ഞത് ഇത് പറയേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഈ DYFI നേതാക്കൾ പറയുന്നത് ഇത്തരം ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ നിരന്തരമായി ഈ സംഭവം, ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അവരെ അറസ്റ്റ് ചെയ്തു, അതിനുശേഷം അവരെ ജയിൽ മോചിതരാക്കാൻ കഴിഞ്ഞു. പക്ഷെ അതിനുശേഷവും ഇത്തരത്തിൽ ആക്രമങ്ങൾ തുടർച്ചയായി തന്നെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ അതിനുശേഷം കേരളത്തിലെ പിതാക്കന്മാർ, കേരളത്തിലെ ഇത്തരം പുരോഹിതന്മാരൊക്കെ ഈ BJPക്ക് കൈയടിക്കുന്ന രീതിയിലുള്ള സമീപനം, അതായത് ഒരു അടിമകളായി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് DYFI പറയുന്നത്.
ഒരിക്കലുമില്ല. അത് DYFIയുടെ ഒരു വ്യാഖ്യാനമാണ്. ഇവിടെ കത്തോലിക്ക സഭയ്ക്ക് സ്വതന്ത്രമായ നിലപാടാണ് ഉള്ളതെന്ന് എത്രയോ തവണ ആവർത്തിച്ചു. ഞാൻ തന്നെ പലതവണ പറഞ്ഞു, ഞങ്ങൾ ഒരു കക്ഷി രാഷ്ട്രീയം ഇല്ല ഞങ്ങൾക്ക്. ഞങ്ങൾ കോൺഗ്രസ്സുകാരല്ല, ഞങ്ങൾ മാർക്സിസ്റ്റുകാരല്ല, ഞങ്ങൾ BJPക്കാരല്ല. പക്ഷേ ഈ സഭയിലെ അംഗങ്ങളിൽ കോൺഗ്രസ്സുകാരുണ്ട്, മാർക്സിസ്റ്റുകാരുണ്ട്, BJPക്കാരുണ്ട്. അവരുടെ സ്വാതന്ത്ര്യം. പക്ഷേ സഭയ്ക്ക് കക്ഷി രാഷ്ട്രീയമില്ല. സഭയ്ക്ക് ഓരോ വിഷയത്തിൽ വിഷയാധിഷ്ഠിത നിലപാടാണുള്ളത്. ഈ വിഷയം വന്നപ്പോൾ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് എപ്പോഴും ആ നിലപാട്, അതിനെ അവസരവാദം എന്ന് വിളിച്ചാൽ അവരുടെ കുഴപ്പം. പിന്നെ DYFIക്കാരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം.
ഈ മാർട്ടിൻ നിമോളറുടെ അവസ്ഥയായിരിക്കും എന്നാണ് DYFI സംസ്ഥാന സെക്രട്ടറി പ്രസംഗിച്ചത്.
അദ്ദേഹത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് അത് ഈ പറഞ്ഞ ആൾക്ക് എന്തുമാത്രം ബോധമുണ്ടെന്ന് ആദ്യം ചിന്തിക്കണം. ഈ ഹിറ്റ്ലറെക്കുറിച്ച് അദ്ദേഹത്തിന് എന്തറിയാം? ഹിറ്റ്ലർ ജർമ്മനിയിൽ എന്താണ് ചെയ്തത്? ആരെയാണ് ആക്രമിച്ചത്? ഹിറ്റ്ലറുടെ ഏറ്റവും വലിയ ഇര എന്ന് പറയുന്നത് കത്തോലിക്ക സഭയായിരുന്നു. കത്തോലിക്ക പുരോഹിതന്മാരെ ആയിരുന്നു അവർ ആക്രമിച്ചത്. പള്ളികളാണ് അവർ ആക്രമിച്ചത്. അതൊക്കെ മനസ്സിലാക്കാത്ത ഒരു ഇദ്ദേഹത്തിൻ്റെ പേരാണ് സനോജ്. ഈ സനോജ് ഇതൊക്കെ എവിടുന്നാണ് മനസ്സിലാക്കിയത്? ഞാൻ 15 വർഷം ജർമ്മനി ജീവിച്ചതാണ്. ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പോയി ഞാൻ കണ്ടിട്ടുള്ളതാണ് അവിടുത്തെ ഭീകര അന്തരീക്ഷ. നമ്മൾ
ഈ RSSന്റെ വിചാരധാരയിൽ പ്രധാനപ്പെട്ട ശത്രുക്കളായി വെച്ചതൊന്ന് ക്രിസ്ത്യാനികളാണ്, കമ്മ്യൂണിസ്റ്റാണ്, മറ്റൊന്ന് മുസ്ലിങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു RSSനെയും BJPയെയും ആ ഒരു പ്രത്യയശാസ്ത്രം പിന്തുടരുന്ന BJPയെയും എന്തിനാണ് ഇത്രയും പ്രോത്സാഹിപ്പിക്കുന്നതെന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്.
ആര് പ്രോത്സാഹിപ്പിച്ചു? ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. RSSൻ്റെ വികലമായ തത്വശാസ്ത്രങ്ങളെയൊന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, വിഭജനത്തിൻ്റെ തത്വശാസ്ത്രം ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ ഫാസിസമാണ്. ഞാൻ പറയുന്നത് മാത്രമേ ഇവിടെ പാടുള്ളൂ. അത് ഞങ്ങൾ അംഗീകരിക്കുകയല്ല. ഞങ്ങളെ കൊല്ലാം, അടിക്കാം, CPM അത് ചെയ്യാം. എത്രയോ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ എത്രയായിരം പുരോഹിതന്മാരെ വധിച്ചിരിക്കുന്നു, എത്രയോ ക്രിസ്ത്യാനികളെ കൊന്നിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്ത്യാനിറ്റി ഇല്ലാണ്ടായോ? 2000 വർഷം നിലനിന്ന ഈ സഭ ഇനിയും ഇവിടെ ഉണ്ടാവും. ഞങ്ങളെ കൊല്ലാം, ഞങ്ങളുടെ പിൻതലമുറക്കാർ ഇവിടെ ഉണ്ടാവും. അതിനകത്തൊന്നും ഞങ്ങൾക്കൊരു ഭയവുമില്ല. അതുകൊണ്ട് ഇത് പറയാനുള്ള ആർജവത്വം നമുക്കുണ്ട്. ഞാൻ പറയുന്ന എല്ലാം അവർ അംഗീകരിക്കണമെന്നില്ല, നമ്മുടെ അഭിപ്രായങ്ങൾ മറ്റുള്ളവർക്ക് അംഗീകരിക്കണമെന്നില്ല, പക്ഷേ ബഹുമാനിക്കുക. അദ്ദേഹം പറഞ്ഞ ഗോവിന്ദൻ മാഷ അഭിപ്രായത്തെ നമ്മൾ ബഹുമാനിക്കുന്നു, അംഗീകരിക്കുന്നില്ല. അത് തുറന്ന് അംഗീകരിക്കുന്നില്ല എന്ന് തുറന്ന് പറയുമ്പോൾ അതിൽ അസ്വസ്ഥത ഉണ്ടായിട്ട് കാര്യമില്ല.
ഈ പറയുന്ന രീതിയിൽ നരേന്ദ്രമോദിക്കോ ആഭ്യന്തരമന്ത്രിക്കോ ഒക്കെ നന്ദി രേഖപ്പെടുത്തിയത് അവർ ആ സമയത്തുള്ള ഇടപെടലിൻ്റെ ഭാഗമായി മാത്രമാണ്. പക്ഷെ അവരുടെ പ്രത്യയശാസ്ത്ര നിലപാടുകളോട് യോജിക്കാൻ വേണ്ടി കഴിയില്ല എന്ന് തന്നെയാണ് സഭയുടെ നിലപാട്.
ഇല്ല, ഈ ഞാൻ പറഞ്ഞ വെറുപ്പിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ വിഭജനത്തിൻ്റെയോ തത്വശാസ്ത്രം ആര് കൊണ്ടുവന്നാലും അതിന് ഞങ്ങളെതിരാണ്. കാരണം ക്രിസ്ത്യാനിറ്റിക്ക് അങ്ങനെ പറ്റുള്ളൂ. ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ മതമാണ്. അടിക്കുന്നവനെ പോലും തിരിച്ചടിക്കരുത്, ഒരു കാരണത്തടിക്കുന്നവനെ മറ്റേ കാരണം കാണിച്ചു കൊടുക്കണമെന്നാണ് പറഞ്ഞത്.
അതാണ്
അതാണ് ഞങ്ങളുടെ തത്വശാസ്ത്രം. ഈ പറഞ്ഞ ആളുകളെ പോലും ഞങ്ങൾ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് മാർക്സിസ്റ്റുകാരോട് ഞങ്ങൾക്ക് പിണക്കമൊന്നുമില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഞാൻ തന്നെ അദ്ദേഹം ക്ഷണിച്ചിട്ട് പോയിട്ടുണ്ട്. അദ്ദേഹം വളരെ മാന്യമായിട്ട് എന്നോട് പറയും, എനിക്കതിനകത്തൊരു പരാതിയില്ല. പക്ഷേ ഈ പറഞ്ഞ ഗോവിന്ദൻ മാസ്റ്ററുടെ ഇത്തവണത്തെ സംസാര രീതി ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കാത്ത വിധത്തിൽ വളരെ മോശമാണെന്നുള്ളത് തുറന്നു പറയുന്നതിൽ അസ്വസ്ഥത ഉണ്ടായിട്ട് കാര്യമില്ല.
ഈ അവസരവാദി എന്നുള്ള ഗോവിന്ദൻ മാസ്റ്ററുടെ ആ പ്രസ്താവന പിൻവലിച്ചാൽ ഈ പറയുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ നമ്മളും പിൻവലിക്കാൻ തയ്യാറാണ്.
പ്രസ്താവന പിൻവലിക്കേണ്ട കാര്യമില്ല.
govindachamy എന്നുള്ള
govindachamy എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പറഞ്ഞതല്ല, അദ്ദേഹത്തിൻ്റെ സംസാര രീതിയെ അതൊരു ആലങ്കാരികമായ പ്രയോഗമാണ്. അത് govindachamy യുടെ ഒരു ലെവലിലേക്ക് താഴ്ന്നു പോകാൻ പാടില്ലാത്ത മഹനീയ വ്യക്തിത്വമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മാസ്റ്ററുടെ എന്നാണ് ഞാൻ പറഞ്ഞത്. അതിലൊരു താത്വിക വിശകലനം നടത്തിയാൽ അദ്ദേഹത്തിനത് മനസ്സിലാകാവുന്നേ ഉള്ളൂ. സാധാരണ ഇത് മാർക്സിസ്റ്റുകാരൊക്കെ ഒരു താത്വിക വിശകലനം നടത്തുന്നവരാണ്. എന്തുകൊണ്ടാണ് അവർക്കത് മനസ്സിലാകാത്തതെന്ന് എനിക്ക് അത്ര മനസ്സിലാകുന്നില്ല.
എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ തന്നെ നിലനിർത്തുകയാണ്.
നിലനിൽക്കുന്നു. അതെ.
എന്തായാലും നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള നിലപാട് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള govindachamy ആ ഉപമ അത് ഒരു സതുദ്ദേശപരമായി അല്ലെങ്കിൽ ഗോവിന്ദൻ മാസ്റ്റർ govindachamy പറഞ്ഞതുപോലെ അല്ലെങ്കിൽ അത്രയും ഒരു താഴെ നിലയിലുള്ള ഒരു സംസാരത്തിലേക്ക് പോവരുത് എന്നുള്ള കാര്യമാണ് പറഞ്ഞത് എന്നതാണ് വ്യക്തത വരുത്തുന്നത്. എന്തായാലും RSSനോടും BJPയോടുമൊന്നും പ്രത്യയശാസ്ത്രപരമായി സ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ കരുണയുടെയും ഒക്കെ മതമായിട്ടുള്ള ക്രിസ്ത്യാനിക്ക് യോജിക്കാൻ വേണ്ടി കഴിയില്ല. വെറുപ്പും വിദ്വേഷവും ഒക്കെ പടിക്ക് പുറത്ത് നിർത്തേണ്ടത് തന്നെയാണ് എന്നുള്ള കാര്യം കൂടി ഫാദർ Philip Kaviyil വ്യക്തമാക്കുന്നുണ്ട്. Reporter Arjun Kalyad in reporter, Kannur.